Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടംപൊരി ഉണ്ടാക്കാം. ഉണ്ടംപൊരി എന്ന് പറഞ്ഞാൽ ഗുണ്ടെന്ന് പറയും, തിരുവനന്തപുരത്തോട്ടൊക്കെ ഗുണ്ടെന്ന് പറയും. അപ്പം നമുക്ക് അത് ഉണ്ടാക്കി നോക്കാം. ഇനി അതിനാവശ്യമായ മാവ് ഇതാ, ഇത് കുറച്ച് മാവേ ഉള്ളൂ കേട്ടോ, മൈദ മാവ്. അപ്പം ഈ ഒരു പാത്രത്തിലേക്ക് ഈ മൈദ മാവ് ഇടാം. ഞാൻ ഉള്ളതെല്ലാം അങ്ങിട്ട് കുറച്ചേ ഉള്ളൂ കണ്ട മൈദ മാവ്. അപ്പം എന്ത് ചെയ്യാം, കുറച്ച് ഗോതമ്പ് മാവും കൂടെ ചേർക്കാം. ആശീർവാദ ആട്ടയുടെ മാവാണ് ഗോതമ്പ് മാവ്. അപ്പം അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു നുള്ളുപ്പിടാം. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പ്, ഇച്ചിരി തേങ്ങ അവിടെ ചേർക്കാം. കുറച്ച് തേങ്ങ, ഒരുപാടില്ലല്ലോ, അത് അത്രയേ ഉള്ളൂ. തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിലോട്ടിടാം. ഇട്ടതിന് ശേഷം ഇതങ്ങോട്ട് മാറ്റി വെക്കുക. അതിന് ശേഷം എന്ത് ചെയ്യാം, മിക്സിയുടെ ജാറെടുക്കാം. എനിക്ക് വലിയ ജാറേ ഉള്ളൂ, എൻ്റെ ചെറിയ ജാറ് അടിച്ചു പോയി. ഇനി അത് മിക്സി ശരിയാക്കണ കടയിൽ കൊടുക്കണം. അപ്പം ഇനി അടുത്തത് പഞ്ചസാര. ആവശ്യത്തിന് മധുരം, നമ്മളിപ്പോൾ എത്രയാണ് മധുരം, ഇപ്പം ഞാൻ പകുതി പകുതി വീതം എടുത്തിട്ടുണ്ട് ഗോതമ്പ് മാവും മൈദ മാവും. അപ്പം അതിനാവശ്യമായ പഞ്ചസാര ഇതിലോട്ടിട്ട്, ഞാനിവിടെ മക്കൾക്ക് ജീരകം ഏലക്കയും ചുവ അങ്ങനെ പിടിക്കൂല. അപ്പം ഞാനെന്തോ ഇത് 2 ഏലക്ക എടുത്തിട്ട് അതിൻ്റെ കുരു എടുത്ത് ഇത് അതിലേക്ക് ഇടാം പഞ്ചസാരയിലോട്ട്. പിന്നെ ഒരു ശകലം ജീരകം എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. മിക്സിയിൽ വെച്ച് ഒന്ന് പൊടിച്ചെടുക്കാം. വലിയ ജാറായതുകൊണ്ട് നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് പൊടിഞ്ഞ് ഇനി ഇതിലോട്ട് ഈ പാത്രത്തിൽ മാവെല്ലാം ചേർത്ത് വെച്ചിരിക്കുന്ന ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. വേണ്ട, ഇതിലൊക്കെ ഇരിക്കണം. ഇനി ഇതിൽ ഞാൻ ചേർക്കാൻ പോണ 2 പാളയന്തോടൻ പഴമാണ്. അപ്പം അതിനെ പൊളിച്ചെടുക്കാം. പൊളിച്ചിട്ടൊന്ന് കഴുകി കൊടുക്കാം. കഴുകിയതിന് ശേഷം ഇതാ ഇതിലോട്ട് ഈ മിക്സിയുടെ ജാറില്ലേ, പഞ്ചസാര പൊടിച്ചില്ലേ, ആ ജാറിലോട്ട് തന്നെ ഇങ്ങനെ പീസാക്കിയിട്ട് കൊടുക്കാം. ഇച്ചിരി ആടിയിലെങ്കിലും കുഴപ്പമില്ല, ഇച്ചിരി കഷ്ണങ്ങളൊക്കെ കിടക്കുന്നത് നല്ലതാണ് കേട്ടോ, ഒക്കെ കടിക്കാനൊക്കെ കിട്ടും ഇത് കഴിക്കുമ്പം. അപ്പം ഇതിൽ ഇനിയിപ്പം വെള്ളം ചേർക്കരുത്. ഇതാ ഇതിങ്ങനെ അരച്ചു കൊടുക്കാം.
ഒരുവിധം അരഞ്ഞിട്ടുണ്ട്. ഇനി അരഞ്ഞില്ലെങ്കിൽ എന്താ ചെയ്യുക, ഇത് ഇച്ചിരി ഉള്ളോണ്ടേ അറിയാൻ പാടായിരിക്കും. അതിങ്ങനെ വെച്ചൊന്ന് സ്പൂൺ, കുഴപ്പമില്ല, നമുക്ക് നല്ല രസമാണത്. ഇത് എന്നിട്ട് ഇത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ചെറിയ പാത്രമായി പോയി. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിക്കാവൂ. ഇച്ചിരി ഒന്ന് ഭയങ്കര കട്ടിക്കിരിക്കരുത് കേട്ടോ. ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ആ കട്ടി വേണ്ട, കുറച്ചുകൂടെ ഒന്ന് ലൂസായിരിക്കണം. മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ദാ എല്ലാം ചേർത്ത് ദാ കുഴയ്ക്കുകയാണ്. അപ്പോൾ കയ്യിലൊന്ന് ഒട്ടും കേട്ടോ. കയ്യിൽ ഒട്ടുകയാണെങ്കിൽ എന്ത് ചെയ്യണം, ചെറുതായിട്ട് നമ്മളെ കൈ വെള്ളത്തിലോട്ട് നനച്ചു കൊടുക്കണം. വെള്ളം ഇനി ഒഴിക്കരുത്. ആദ്യം നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച്, പിന്നെ ഈ പഴത്തിൻ്റെയൊക്കെ നനവും എല്ലാം കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ഇനി ഇത് ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ. ഇരുന്നതിന് പിന്നെ മൂടി വെച്ച് കൊടുക്കാം. ഈ അരമണിക്കൂർ ഇരുന്നതിന് ശേഷം എടുത്ത് ഉരുളകളാക്കി എണ്ണയിലിടാം. ഇനി ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ചട്ടി അടുപ്പിൽ വെച്ച് തീയിട്ട് കൊടുക്കാം. ചൂടാവട്ടെ. എന്നിട്ട് ചൂടായതിന് ശേഷം എണ്ണ ഒഴിക്കാം. മാവ് കുഴച്ച് പരുവായി വന്നിട്ടുണ്ട്. സോഡാപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ചിലർ ചേർക്കും സോഡാപ്പൊടി, ഞാൻ ചേർത്തില്ല. പഴം ഞവടിയതല്ലേ. അപ്പം അത് ബോളുകളാക്കാം. വേണ്ട, ഈ കൈ ഇങ്ങനെ നനച്ചു കൊടുക്കണം. ചെറിയ നന ഇങ്ങനെ നനച്ചിട്ട് ബോളാക്കണം. പാത്രത്തിലോട്ട് വയ്ക്കുക, അല്ലെങ്കിൽ ഷേപ്പ് വരില്ല. ഇപ്പം ചട്ടിയാണ്, നിന്നെ അതിലോട്ട് എണ്ണ ഒഴിക്കുക. ആദ്യം ഇത്തിരി ഒന്ന് തീ കൂടിയിരിക്കട്ടെ, എന്ന് പറഞ്ഞാൽ എണ്ണ ഒന്ന് മൂത്ത് വരണമല്ലോ. ആദ്യം ഇത്തിരി തീ കൂടിയിരിക്കട്ടെ, പിന്നീട് കുറച്ച് കൊടുക്കാം. എണ്ണ ഇട്ട് നോക്കാം. എണ്ണ മൂത്ത് വരണേ ഉള്ളൂ.
അപ്പോൾ ഒരു ബോൾ ഇട്ടിട്ടുണ്ട്. അടുത്തതിട്ട് കയ്യിലെ ഒട്ടി പിടിക്കണം. നമുക്ക് എടുക്കണമെങ്കിലും വെള്ളം നനച്ചു കൊടുക്കണം കൈ പിടിക്കും. അപ്പം ഇനി നമുക്ക് എന്താ ചെയ്യാം, തീ ഫ്ലെയിം കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് ആ ഒരു ഇതിൽ കിടന്ന് മൊരിയട്ട് വേവട്ട്. തീ കുറച്ചിട്ടാലേ അത് ശരിയാവുള്ളൂ, പിന്നെ അല്ലെങ്കിൽ ഉള്ളു വേവൂല. അപ്പം തീ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ബോണ്ട റെഡി ആയിട്ടുണ്ട്. കണ്ട നല്ല നല്ല എന്താ സ്പോഞ്ച് കണക്ക് നല്ല മൊരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇവിടെയൊക്കെ ഗുണ്ടെന്ന് പറയും, ബോണ്ട ഗുണ്ടെന്ന് പറയും, ബോണ്ടയെന്നും പറയും തിരുവനന്തപുരത്തോട്ടൊക്കെ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.